ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് മേയർ ആര്യയുടെ വിഷയമാണ്. അതിന് ചുക്കാൻ പിടിച്ച് നിൽക്കുന്ന തൻ്റെ ഭർത്താവായ എം എൽ എയും. അപ്പോൾ ഇവർക്ക് സ്ഥാനങ്ങൾ കിട്ടിയപ്പോൾ അല്ലെങ്കിൽ പദവി കിട്ടിയപ്പോൾ ഇവരിവരെ തന്നെ മറന്നുപോയെന്നാണ് എനിക്ക് തോന്നുന്നത്. രാത്രി സമയത്ത് വാഹനം ഓടിക്കുമ്പോൾ ഇല്ലെങ്കിൽ വലിയ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കണമെന്ന് പിന്നെ നമുക്ക് പഠിപ്പിക്കുന്ന, നമുക്ക് ഈ ലൈസൻസ് തരുന്നതിന് മുമ്പ് കുറച്ച് ക്ലാസ് എടുക്കുമ്പോൾ അതിലുണ്ട്. ഇതുവരെ അറിഞ്ഞില്ലേ എന്തോ, എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ബസ് ഓവർടേക്ക് ചെയ്ത് ഇവർ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് നട റോഡിലാണ്. അത് അതും വലിയൊരു തെറ്റ് തന്നെയാണ്. ഇല്ലെങ്കിൽ തന്നെ ആ സമയത്ത് ആ ബസ്സിനകത്ത് നിറച്ച് യാത്രക്കാരുണ്ടായിരുന്നു. യാത്രക്കാരെ അതത് സ്ഥലങ്ങളിൽ എത്തിക്കേണ്ട ഒരു കടമ ഒരു ഡ്രൈവറിനുണ്ട്. ആ കടമകൾ പോലും തെറ്റിച്ചുകൊണ്ടാണ് ഇവർ അത്രയും മോശമായ കാര്യങ്ങൾ അവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. കാര്യം എന്താണെന്ന് പോലും അറിയാതെ മേയർ വിളിച്ചു, ഉടനെ തന്നെ പോലീസ് വരുന്നു, സിനിമാ സ്റ്റൈലിൽ യദുവിനെ കൊണ്ടുപോകുന്നു, ഇല്ലാത്ത കേസുകൾ ചുമത്തുന്നു. അത് മാത്രമല്ല, പിന്നെ താൻ കഴിച്ചത് അല്ലെങ്കിൽ വായിൽ വെച്ചിരിക്കുന്ന കൂളാണെന്ന് വരെ വരുത്തി തീർത്തു. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മേയറും എം എൽ എയും കൂടെ വരുന്ന വഴി ഒരു മദ്യപിച്ചുണ്ടോ മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് ആരെങ്കിലും പരിശോധിച്ചോ? അത് വേണമായിരുന്നല്ലോ, അതല്ലേ ആദ്യം ചെയ്യണ്ടേ. അപ്പോൾ പിന്നെ പോലീസുകാരോടായിരുന്നു എനിക്ക് പറയാനുള്ളത്, ഇതാരെങ്കിലും കേൾക്കുവാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, കടമകൾ ചെയ്യുമ്പോൾ തെറ്റും ശരിയും കണ്ടെത്തി ന്യായത്തിന് കൂട്ട് നിൽക്കണമെന്നാണ്. അല്ലാതെ കുറച്ച് ആൾക്കാർക്ക് അവിടെ വേറെ ഇല്ലെങ്കിൽ സിമ്പതി പിടിച്ച് പറ്റുക, ഇല്ലെങ്കിൽ അവരുടെ ജോലി തെറിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് തെറ്റായ രീതിയാണ്, അത് ശരിയല്ല. ജനങ്ങൾ പിന്നെ ഒരു വോട്ടിട്ട് ഇല്ലെങ്കിൽ ഒരു സ്ഥാനങ്ങൾ തന്നിരുത്തിയിരിക്കുന്നത് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും നീതിയും ന്യായവും നടപ്പിലാക്കാൻ വേണ്ടിയാണ്. അല്ലാതെ വല്ല പോക്കൃത്തങ്ങൾ കാണിക്കുന്ന, നേരെ ചൊവ്വ സംസാരിക്കാൻ പോലും അറിയാത്തവരെ പിടിച്ച് മേയറാക്കി പിന്നെ പിന്നെ ഈ ആന കരിമ്പൻകോട്ടിൽ കയറിയതുപോലെ അവിടെ മൊത്തത്തിൽ നാശമാക്കി. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് നല്ലൊരു വാർത്ത തന്നെ കേൾക്കാൻ കഴിയട്ടെ, ഇവർക്ക് നല്ലൊരു ശിക്ഷ തന്നെ കിട്ടട്ടെ, അവരുടെ ഭാഗത്തുള്ള തെറ്റ് കണ്ടുപിടിക്കട്ടെ. അപ്പോൾ അതിനായി ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളും ആണെന്നാണ് എൻ്റെ വിശ്വാസം.